ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഞാൻ ഇപ്പോൾ പുറത്താണ് കേട്ടോ, വീട്ടിലല്ല പുറത്താണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യാൻ വന്നതിൻ്റെ കാരണം എന്താണെങ്കിൽ, ലൂസിഫർ കഴിഞ്ഞ ശേഷം എമ്പുരാൻ വരികയാണല്ലോ. അപ്പോൾ ലൂസിഫറിൻ്റെ ട്രെയിലർ ഇറങ്ങാൻ സാധ്യതയുണ്ട് ഇപ്പോൾ. എന്തായാലും ഈ ദിവസങ്ങളിൽ ലൂസിഫറിൻ്റെ ട്രെയിലർ എന്തായാലും റിലീസ് ചെയ്യും. അതൊരു വലിയൊരു ഐഡിയ തന്നെയാണ്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ എമ്പുരാൻ വരുന്നതിന് മുമ്പ് ലൂസിഫർ റിലീസ് ചെയ്യുകയാണെങ്കിൽ ആ സിനിമ കണ്ടൊരു ഒരാഴ്ച അതിൻ്റെ പ്രൊപ്പഗൻഡയിൽ വരുമ്പോഴേക്കും സിനിമ അത് വലിയൊരു ആശയം തന്നെയാണ് എന്തായാലും ആൻ്റണി പെരുമ്പാവൂർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, മാർക്കറ്റിംഗ് രംഗത്ത് അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു സിനിമ മാർക്കറ്റ് ചെയ്യുക എന്നുള്ള കാര്യത്തിൽ ഏറ്റവും അഗ്രഗണ്യനായ വ്യക്തി ആൻ്റണി പെരുമ്പാവൂർ തന്നെയാണെന്നുള്ള കാര്യത്തിൽ അറിയാം, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവം തന്നെയാണ്. അതേപോലെ തന്നെ തിയേറ്റർ പിടിക്കാൻ അത്രമാത്രം തിയേറ്ററുകളാണ് അദ്ദേഹം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ആ വിഷയം വന്ന സിനിമ, എന്താ ലൈക്കയുടെ വിഷയം വന്ന സമയത്തും ഒക്കെ എല്ലാവരും പരിഭ്രാന്തരായതും അത് തന്നെയാണ്. കാരണം ഒരു ഗ്യാപ്പ്, നല്ലൊരു ഗ്യാപ്പ് കിട്ടി, ആ ഗ്യാപ്പിൽ തന്നെ സിനിമ ഇറക്കുന്നുള്ളതും വലിയൊരു ക്വാളിറ്റി തന്നെയാണ്. കാരണം അത്രയധികം തിയേറ്ററുകളാണ് അവർ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. മാത്രമല്ല ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ ഇപ്പോഴൊക്കെ ശരിക്കും പറയുക സിനിമ ഇറക്കുകയാണെങ്കിൽ നല്ലൊരു ഗ്യാപ്പായിരുന്നു. ഇപ്പോൾ തൃശ്ശൂരൊക്കെ നോക്കുന്ന സമയത്ത് ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ് എല്ലാ തിയേറ്ററിലും കളിക്കുന്നത്. കാരണം വേറെ സിനിമകളൊന്നുമില്ല. ഇപ്പോൾ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറഞ്ഞ സിനിമ രാഗത്തിലും ജോസിലും രാമദാസിലും എല്ലായിടത്തും ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനൊരു ഗ്യാപ്പ് അടുത്ത കാലത്തൊന്നും മലയാള സിനിമയിൽ വന്നിട്ടില്ല. അപ്പോൾ ഈ 27-ാം തീയതി അതുപോലെ തന്നെ ഒരു ഗ്യാപ്പുണ്ട്. ആ 27-ാം തീയതി ഗ്യാപ്പ്, ഒരു രണ്ടാഴ്ച ഗ്യാപ്പ് അവർക്ക് കിട്ടും. ആ രണ്ടാഴ്ച കൊണ്ട് തന്നെ സിനിമ നന്നാവുകയാണെങ്കിൽ, ഗംഭീരമാവുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ കളക്ട് ചെയ്യാൻ സാധിക്കും. അതിപ്പോൾ നമ്മൾ അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. അവർക്ക് കൃത്യമായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് അവർക്കറിയാം. കാരണം തിയേറ്റർ എങ്ങനെ പിടിക്കാം എന്നുള്ള കാര്യമൊക്കെ ആൻ്റണി പെരുമ്പാവൂരിനേക്കാളും മുകളിലൊരാൾക്കും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മുടെ മമ്മൂട്ടി കമ്പനിക്കൊന്നും അത് ചെയ്യാനുള്ളൊരു പവറില്ല, എത്ര നല്ല സിനിമ കിട്ടിയാലും. ആരും വെറുതെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവർ കൃത്യമായിട്ട് സിനിമകൾ ചാർട്ട് ചെയ്ത് അവർ തിയേറ്ററിൽ കൃത്യമായിട്ട് അവർ ഇറക്കും, നല്ല രീതിയിൽ തന്നെ കളക്ട് ചെയ്യും. ഇപ്പം അത് മുഴുവൻ അവർ പ്ലാൻ ചെയ്തതിന് ശേഷമാണ് അങ്ങനെ ഈ കൃത്യമായിട്ട് പ്ലാനിങ് ആണ്. 100-600 തിയേറ്ററിന് മുകളിൽ തന്നെ കേരളത്തിൽ റിലീസ് ഉണ്ടാവും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ലിയോൻ്റെ 12 കോടി കളക്ഷൻ എന്തായാലും അത് തിരുത്താൻ ഇവർക്ക് സാധിക്കും. അപ്പോൾ ഇവരുടെ ഏറ്റവും വലിയ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആശീർവാദിൻ്റെ ഏറ്റവും വലിയ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ലിയോൻ്റെ കളക്ഷൻ വെട്ടിക്കുക എന്നതാണ് ഇവരുടെ ഏറ്റവും വലിയ ടാർഗറ്റ്. അതായത് ഇപ്പോൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് മലയാളി സൂപ്പർ സ്റ്റാറുകളുടെ സിനിമയല്ല, ഒരു തമിഴ് സൂപ്പർ സ്റ്റാറിൻ്റെ വിജയുടെ സിനിമയാണ് ഒരു കേരളത്തിൽ വന്ന് First day first show collection നേടിയിട്ടുള്ളത്. അത് തകർക്കുക എന്നുള്ളതൊരു വാശി തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് അവർ കൃത്യമായി പ്ലാൻ ചെയ്ത് ചെയ്യുന്നുണ്ട്. ഇപ്പം മമ്മൂക്കയുടെ ഒരു സിനിമ എത്ര ഗംഭീരമായ സിനിമ വന്നാലും കൃത്യമായി പ്ലാൻ ചെയ്യാണ്ട് അവർ ഡേറ്റുകളും ഒരു പ്ലാൻ ഉണ്ടാവില്ല, കൃത്യമായി തിയേറ്ററും പിടിക്കില്ല, തിയേറ്റർ കിട്ടൂല. ഇവരത് ഭീഷണിപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ ഏത് രീതിയിലായാലും അവരെല്ലാ തിയേറ്ററുകളും ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. തൃശ്ശൂർ തന്നെ എല്ലാ തിയേറ്ററിലും എമ്പുരാൻ തന്നെയാണ് റിലീസ് ചെയ്യാൻ പോകുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലായാലും. അപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ അവർ പരമാവധി ഒരു 15 കോടി 16 കോടിയെങ്കിലും അവർ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൃത്യമായി പ്ലാൻ ചെയ്തിട്ട് എന്തായാലും അത് അടിക്കുകയും ചെയ്യും. അതിനുശേഷം തന്നെയാണ് ആ ഫസ്റ്റ് ഇനി മോശമായാലും നന്നായാലും പിന്നത്തെ ദിവസമാണ് നമുക്ക് പിടിക്കാൻ പറ്റുള്ളൂ. കാരണം ഫസ്റ്റ് ഡേ എല്ലാ തിയേറ്ററിലും അത് ടിക്കറ്റ് റിസർവ് ചെയ്ത് പ്ലാൻ ചെയ്ത് ഒരു ലിയോൻ്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ പൊട്ടിക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്.